എം എൽ എ നിരന്തരം പീഡിപ്പിച്ചു, ആറ് തവണ ഗർഭഛിദ്രത്തിന് വിധേയയാക്കി. വിവാഹ വാഗ്ദാനം നൽകി തന്നെ ഒരു വർഷത്തിലേറെയായി എം എൽ എ ലൈംഗിക പീഡനത്തിനും ഗർഭഛിദ്രത്തിനും വിധേയയാക്കിയെന്ന ആരോപണവുമായി സർക്കാർ ജീവനക്കാരി. ആന്ധ്രയിലെ ജനസേന എം എൽ എ അരവ ശ്രീധരനെതിരെയാണ് യുവതിയുടെ ആരോപണം. എന്നാൽ എം എൽ എ ആരോപണങ്ങൾ നിഷേധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആന്ധ്രാപ്രദേശിലെ കൊടൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് ശ്രീധർ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമാണ് ചൂഷണം ആരംഭിച്ചത്. തന്നെ ഒരു കാറിൽ ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് കൊണ്ടുപോയി ശ്രീധർ ആക്രമിച്ചെന്ന് യുവതി വീഡിയോയിലൂടെ അവകാശപ്പെട്ടു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ അഞ്ച് തവണ ഗർഭഛിദ്രത്തിന് വിധേയയാക്കിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ആവർത്തിച്ച് പീഡിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ശ്രീധർ ഭർത്താവിനെ വിവാഹമോചനം ചെയ്താൽ വിവാഹം കഴിക്കാമെന്ന് ഉറപ്പു നൽകിയതായും യുവതി പറയുന്നു. എന്നാൽ ആരോപണങ്ങളെല്ലാം എം എൽ എ നിഷേധിച്ചിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശ് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ റായ്പതി ശൈലജ യുവതിയുമായി ഫോണിൽ സംസാരിച്ച് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. News desk, JanaShabdam.